സാമൂഹ്യ മാധ്യമങ്ങൾ സ്നേഹവും സൗഹൃദവും അല്ലെങ്കിൽ വേറെന്തൊക്കെയോ കാര്യങ്ങളിൽ മനുഷ്യബന്ധങ്ങളെയും ചാരിറ്റിയെയും ഒക്കെ ചേർത്ത് നിർത്തിയെന്ന് പറയുമ്പോഴും അത് തകർത്തെറിഞ്ഞ ഒരുപാട് വർത്തമാനകാലത്തിൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ കടുത്ത വർഗീയതയും വിഭാഗീയതയും ഒക്കെയൊക്കെ. അതായത് ഇപ്പോൾ നമ്മൾ പശ്ചിമേഷ്യൻ വിഷയത്തിൽ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ പറയുമ്പോൾ അത് ചെന്ന് കൊള്ളുന്നത് നമ്മുടെ തൊട്ടയൽപ്പക്കക്കാരനായ വാസുദേവൻ ചേട്ടനായിരിക്കും. വാസുദേവൻ ചേട്ടൻ വേറെന്തെങ്കിലും ഒരു കാര്യം കണ്ടുകൊണ്ടൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്യുമ്പോഴേക്കും പുള്ളിയെ മറ്റൊരു കുഴപ്പക്കാരനായി നമ്മളും ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അവരവരുടെ പേജുകൾ പരിശോധിക്കുമ്പോൾ അയ്യോ എൻ്റെ പേജിൽ ഇത്ര സംഖ്യ ഉണ്ടായിരുന്നു, എൻ്റെ പേജിൽ ഇത്ര സുഡാപ്പി ഉണ്ടായിരുന്നു എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. ഇതൊക്കെ ആരാ? പരസ്പരം സ്നേഹിച്ചിരുന്നവരും അടുത്ത ബെഞ്ചിലിരുന്ന് പഠിച്ചവരും ഒരുമിച്ചുണ്ടായിരുന്നവരും ഒക്കെ ഒക്കെ ആകുന്ന മനുഷ്യരാണ്. ഈ ഫോർവേഡ് ചെയ്യപ്പെടുന്ന ഒരു വീഡിയോയിൽ മാത്രമായി ഒരാളിൻ്റെ മുഴുവൻ കാര്യങ്ങളെ അങ്ങ് ഒതുക്കുകയാണ്. എന്നാൽ അതിന് മുൻപും പിൻപും അതേ വിഷയങ്ങളിൽ, സമാനമായ വിഷയങ്ങളിൽ മതജാതി വ്യത്യാസമില്ലാതെ അയാൾ സംസാരിച്ചിട്ടുണ്ടോ എന്നതൊന്നും ആരും അന്വേഷിക്കുന്നതേയില്ല. ഞാനിപ്പോൾ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ആലോചിച്ചു. ഇപ്പോൾ ഷാജി, ലീഗിലെ ഷാജി എന്ന് പറയുന്നത് സുഡാപ്പിക്കെതിരെയും പോപ്പുലർ ഫ്രണ്ടിനെതിരെയും ഈ പറയുന്ന എന്താ മുസ്ലിം സമൂഹത്തിലെ വർഗീയതയ്ക്കും തീവ്രവാദത്തിനുമെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച അവരുടെ മുഴുവൻ ശത്രുവായ ആളാണ് കെ എം ഷാജി. പക്ഷേ ഷാജി ഇപ്പോൾ അവിടെ പ്രസംഗിച്ചപ്പോൾ മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് പറഞ്ഞതോടുകൂടി അദ്ദേഹം ഒരു പാക് ഭീകരവാദിയായി, പാക് വാഗിയ വാദിയായി അങ്ങ് മാറി, പാകിസ്ഥാൻ വാദി. അങ്ങനത്തെ കാലത്ത് ഞാനൊരു മനുഷ്യനെ കണ്ടു. വളരെ ശാന്തനായിരിക്കുന്നൊരു മനുഷ്യനെ, സ്വസ്ഥമായിരിക്കുന്നൊരു മനുഷ്യനെ, മൊബൈൽ ഫോണുകളുടെ ഇൻ്റർഫിയറൻസ് ഇല്ലാതെ ചിരിച്ചുകൊണ്ട് കണ്ണിൽ നോക്കി വർത്തമാനം പറയുന്നൊരു മനുഷ്യനെ. അങ്ങനെയുള്ള മനുഷ്യരെ കാണുന്നത് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ അടുത്ത സമയത്തൊരു ദിവസം ഞാനും ഞങ്ങളുടെ എം എൽ എയോട് കൂടി മൗനവ്രതം എടുത്തിരുന്നു. യഥാർത്ഥത്തിൽ മൗനവ്രതം പോലെ തന്നെ സോഷ്യൽ മീഡിയ വ്രതം എടുക്കേണ്ട കാലത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഈ സ്വാമിജിയെ കണ്ടു. സ്വാമിജിയെ കണ്ടപ്പോൾ വളരെ ശാന്തമായൊരു അന്തരീക്ഷത്തിലൊരു വീട്ടിൽ കുറച്ച് ശിഷ്യന്മാരെന്നോ സ്നേഹിതരെന്നോ മക്കളെന്നോ അദ്ദേഹം വിളിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അവരുമായിരുന്ന് കുറേ സമയം വർത്തമാനം പറഞ്ഞു. മനുഷ്യനെക്കുറിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ച്, മതഗ്രന്ഥങ്ങളുടെ പരാമർശങ്ങളെക്കുറിച്ച്, അതുണ്ടാക്കുന്ന വ്യാഖ്യാനങ്ങളെക്കുറിച്ച്, അതുണ്ടാക്കുന്ന വിദ്വേഷങ്ങളെക്കുറിച്ചൊക്കെ. സ്വാമിജി പറഞ്ഞ ഓർമ്മയിൽ നിന്ന് ശ്രീമത് സ്വാമി ആത്മദാസ് യമി എന്ന് പറയുന്ന അദ്ദേഹം നിലമ്പൂരിലോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. അവിടെ നിന്ന് വളരെ ചെറിയ പ്രായത്തിലെ ഈ ആത്മജ്ഞാനം അല്ലെങ്കിൽ തിരിച്ചറിവുണ്ടാക്കുന്നതിന് വേണ്ടി പഠിക്കാൻ, അറിയാൻ, മനുഷ്യരെ കാണാൻ വേണ്ടി പുറപ്പെട്ടു പോയതാണ്. ഒടുവിൽ ഒരു ഗുരുവിനെ കാണുകയാണ്. ആ കാണുന്ന സാഹചര്യവും ചുറ്റുപാടുമൊക്കെ വളരെ സവിശേഷമാണ്. അദ്ദേഹം ഈ ഗുരുവിനെ കാണുന്നത് ഒരുതരം ഇന്നത്തെ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഭ്രാന്തനെ പോലെയോ വഴിപോക്കനെ പോലെയോ ഉള്ള ഒരാൾ.
സ്വാമിജി അന്വേഷിച്ച് ചെന്ന ചോദ്യത്തിന് വളരെ ലളിതസുന്ദരമായി അദ്ദേഹം ഒരു കുറഞ്ഞ വാക്കുകളിൽ ഉത്തരം നൽകി. വളരെ കുറഞ്ഞ സമയം മാത്രം. ആ ഉത്തരങ്ങൾ സ്വാമിജിയുടെ മനസ്സിൽ ഒരു വെളിച്ചമായി, ഒരു പ്രകാശമായി. പിന്നെ പറഞ്ഞതുപോലെ സഞ്ചരിച്ചു, മനുഷ്യരെ അറിഞ്ഞു, മനുഷ്യരെ വായിച്ചു, വ്യത്യസ്ത മതഗ്രന്ഥങ്ങൾ പഠിച്ചു, ഖുർആൻ പഠിച്ചു, ബൈബിൾ പഠിച്ചു, ഹൈന്ദവ പുരാണങ്ങൾ വായിച്ചു. ഒക്കെ വായിച്ചിട്ട് ഇന്ന് ഓരോ വേദികളിൽ മതങ്ങളെക്കുറിച്ച്, പ്രവാചകന്മാരെക്കുറിച്ച് ഒക്കെയുള്ള സംഭാഷണം നടത്തുന്ന ഒരാളാണ്. കഴിഞ്ഞ റബിയുൽ അവ്വലിൽ നാൽപ്പത്തെട്ടോളം വേദികൾ ആ ഒരു മാസം മാത്രം സ്വാമിജിക്കുണ്ടായിരുന്നു. സ്വാമിജി ഇപ്പോൾ അന്ധമായി കണ്ണടച്ച് എന്തിനെയെങ്കിലും ആരെയെങ്കിലും അങ്ങനെ പറഞ്ഞ് അതുകൊണ്ട് ഉപജീവനമാർഗം നടത്തുന്ന വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളൊന്നുമല്ല. അങ്ങനെയൊക്കെയുള്ളവരുണ്ടല്ലോ വേലയ്ക്കും തന്ത്രത്തിനും വേണ്ടി. അങ്ങനെയൊന്നുമില്ല പുള്ളിക്ക്. വളരെ ലളിതമായി ജീവിതം നയിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ മനുഷ്യരുടെ ഈ സ്പർദ്ധയും അകലവും മാറ്റി സ്നേഹമുണ്ടാക്കാൻ ഉതകുന്ന രീതിയിൽ മനുഷ്യരെ പഠിപ്പിക്കുന്നു. പാചകമൊക്കെ ചെയ്യുന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഈ ശിഷ്യഗണങ്ങൾ എന്നൊക്കെ പറയുന്നത് വേണമെങ്കിൽ അവരെ കൂടിയെല്ലാം സ്വാമിജി ചെയ്തു കൊടുക്കും, സഹായിക്കും. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ശ്രീമദ് സ്വാമി ആത്മദാസ് യമി. ഓംനിസ്റ്റ് സൊസൈറ്റി എന്ന് പറയുന്ന തൃശ്ശൂർ ആസ്ഥാനമാക്കിയുള്ളൊരു ചെറിയ ആശ്രമവും അതിൻ്റെ ഒരു പഠനചിന്ത കേന്ദ്രങ്ങളുമൊക്കെ. ആശ്രമം എന്നൊക്കെ പറയുമ്പോൾ നിഗൂഢതകൾ നിറഞ്ഞ ആർക്കും കയറാനാവാത്ത ഭീകരമായ മതിൽക്കെട്ടുകളുള്ള അങ്ങനൊന്നുമില്ല. സ്വാമിജിയോട് ഞാനാണ്ടൊരു ഒന്നൊന്നര മണിക്കൂറോളം ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു സഹോദരനെ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെയാണ് അനുഭവപ്പെട്ടത്. എന്നെ തിരിച്ച് ഇറക്കേണ്ട സ്ഥലത്ത് കൊണ്ട് ഇറക്കാൻ വാഹനത്തിൽ എന്നോടൊപ്പം ഇരുന്ന് വർത്തമാനം പറഞ്ഞ് അവിടെ വന്ന് സംസാരിച്ചിട്ടാണ് സ്വാമിജി മടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം നാളെ മർഹൂം ഖത്തീബെ മുഹമ്മദ് കുഞ്ഞ് മെമ്മോറിയൽ ട്രസ്റ്റ് എന്ന പേരിൽ ഈ സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളോടൊപ്പം മനുഷ്യരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഉണ്ടാക്കിയ ആ ട്രസ്റ്റിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം എൻ്റെ നാടായ കരുനാഗപ്പള്ളിയിലെ പുത്തൻതെരുവിൽ വെച്ചിട്ടുണ്ട്. നീതിയാണ് പ്രവാചകൻ, കരുണയാണ് പ്രവാചകൻ എന്നതാണ് വിഷയം. നാളെ വൈകിട്ട് നാല് മണിക്കാണ് ആ പരിപാടിയിൽ പങ്കെടുക്കാനായി സ്വാമിജി എത്തുന്നുണ്ട്. അകലെയുള്ളവർക്ക് വരാനാവില്ല, നിങ്ങളെ അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളെ കേൾപ്പിക്കാം, അടുത്തുള്ളവർക്ക് എത്തിച്ചേരാനാവും. പ്രതീക്ഷിക്കുന്നു അവിടെ. സ്വാഗതം.
എന്റെ ആശ്രമത്തിൽ ഒരു വറ്റ് ഞാൻ കളയാറില്ല. എന്റെ ആശ്രമത്തിൽ ഒരു മണി വറ്റ് ഞാൻ ഞാനാണ് അവിടുത്തെ പാചകക്കാരൻ. അരി എടുക്കുമ്പോൾ, അത് കഴുകുമ്പോൾ, അത് കുക്കറിലിടുമ്പോൾ, അത് വാർക്കുമ്പോൾ, അത് വെക്കുമ്പോൾ, വിളമ്പുമ്പോൾ, തിന്നുമ്പോൾ, തിന്നിക്കുമ്പോൾ ഒരു വറ്റ് കളയാറില്ല. ഞങ്ങളുടെ ഒന്നും സിദ്ധാന്തത്തിൽ അതിനെക്കുറിച്ച് ഒരു ഒരു മസലയും പറഞ്ഞിട്ടില്ല, ഒരു ഫിഖ്ഹും ഇല്ല അതിന്. ആ ഫിഖ്ഹും മസലയും ഉള്ളത് റസൂലുള്ളാഹിയുടെ ജീവചരിത്രത്തിൽ നിന്നാണ് അതെന്റെ ആശ്രമത്തിൽ ഞാൻ അവിടെ പ്രാവർത്തികമാക്കുന്നത്.
അൽഹംദുലില്ലാ, റസൂലുള്ളാഹി മരിക്കാനായ സമയത്ത് വഫാത്താകുന്നതിന് തൊട്ടു മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, എന്തിനാണ് അങ്ങ് എല്ലാ ഭക്ഷണ സമയത്തും ഒരു സൂചിയും വെള്ളവുമായി ജീവിച്ചത്, ഒരിക്കൽ പോലും അത് ഉപയോഗിക്കുന്നത് അള്ളാഹുവിന്റെ തിരുദൂതരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി റസൂലുള്ളാഹി പറഞ്ഞു അത്രേ, എന്റെ അസു സൂക്ഷ്മതക്കുറവ് കൊണ്ടാണെങ്ങാനും ഒരു കഷ്ണം ഭക്ഷണത്തിന്റെ അംശം നിലത്ത് വീണിരുന്നുവെങ്കിൽ അത് ഈ സൂചി കൊണ്ട് കുത്തിയെടുത്ത് ഈ വെള്ളത്തിൽ കഴുകി ആഹരിക്കാനായിരുന്നു ആയിഷ ഞാൻ ഈ സൂക്ഷ്മത കാണിച്ചത്. സൂക്ഷ്മതയുള്ളവർ സൂക്ഷ്മതയുള്ളവരാകുവിനെന്ന് എത്ര പ്രാവശ്യം അനുയായികളോട് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുവിൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സൂക്ഷ്മതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുയായിക്കും അതുണ്ടാകണം. അതുകൊണ്ട് ഒരു വറ്റുപോലും കളയുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയുന്നതിന് മുമ്പേ പോലും അദ്ദേഹം അത് ജീവിച്ച്